ഇതിൻ്റെ ഇടയ്ക്ക് നട്ടിരിക്കുന്ന റബ്ബർ തൈ ഇപ്പം എന്നെക്കാളും ഉയരത്തി വളർന്നിട്ടുണ്ട്. ഒരു ഒരാൾ പൊക്കം മിച്ചമായിട്ടുണ്ട് ഇപ്പം. കണ്ടില്ലേ? മൂന്ന് വർഷത്തേക്കാണ് ഇവിടെ പാട്ടത്തിന് കൊടുത്തേക്കുന്നത്. അപ്പം ഒരു വർഷം ആകുന്നു. ഈ ജൂൺ മാസം ആകുമ്പോഴത്തേക്ക് ഒരു വർഷമാവും. മറ്റേ കൈതച്ചക്കയെല്ലാം നിൽക്കുന്നുണ്ടോ? നല്ല ഭംഗിയില്ലേ കാണാൻ? ഇവിടം തൊട്ട് അങ്ങേയറ്റം വരെ കൈതച്ചക്ക. ഇതിൻ്റെ അടിയിലെല്ലാം കൈതച്ചക്കയുണ്ട്. വേറെ കാണിച്ചു തരാമേ. കണ്ടോ കൈതച്ചക്ക നിൽക്കുന്നത്? ഇതിനിയെല്ലാം പഴുക്കുന്ന സമയമാകുമ്പോൾ അവരൊന്നിച്ച് വന്ന് പറിക്കും. പറിച്ചിട്ട് വലിയ ലോറിയെ കയറ്റി കൊണ്ടുപോകും. നേരത്തെ ഇവിടെ പശുവിനെയൊക്കെ കെട്ടിക്കൊണ്ടിരുന്നു. റബ്ബറും ഉണ്ടായിരുന്നു. ആ റബ്ബറെല്ലാം കളഞ്ഞിട്ടാണിപ്പം ഇവിടെ കൈത നട്ടിട്ട് നമ്മളതിനിടയിൽ കൂടെ ഇപ്പം റബ്ബർ നട്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ പറമ്പിൻ്റെ അങ്ങേയറ്റത്ത് കണ്ടോ ഒരു അമ്പലം കണ്ടോ? ഇത് ഇവിടുത്തെ കുളങ്ങരക്കാവ് ദേവീക്ഷേത്രമാണ്. അത് നമ്മുടെ പറമ്പിൻ്റെ അങ്ങേയറ്റത്ത് കാണാൻ മേലെ. വെയിലായതുകൊണ്ട് നന്നായിട്ടങ്ങ് കിട്ടുന്നില്ല. പിന്നെ ഇവിടം തൊട്ട് അങ്ങ് വരെ പോവാം. കണ്ടോ, തെങ്ങിൻ്റെ മുകളിലൊക്കെ തേങ്ങ കിടപ്പുണ്ട്. ഒരു രക്ഷയില്ല. പക്ഷെങ്കിൽ തേങ്ങ എടുക്കാൻ ഒരു രക്ഷയില്ല. തേങ്ങ വീഴുന്ന മുഴുവനും ഈ നെറ്റിൻ്റെ അകത്തോട്ടാണ്. നമുക്കിതിലെ അങ്ങോട്ട് കയറിപ്പോകാൻ ഒരു വഴിയില്ല. നിറച്ച് തേങ്ങ കിടപ്പുണ്ട് കാര്യം പറഞ്ഞ്. പക്ഷെ നമുക്ക് തേങ്ങ എടുക്കാൻ ഒരു നിർവാഹവും ഇല്ല. അതുകൊണ്ട് അതങ്ങനെ ഇങ്ങനെ നിൽക്കുക. പിന്നെ മുഴുത്തൊരു കൈതച്ചക്ക കാണിച്ചു തരാം. എല്ലാം കൈതച്ചക്ക വലുതാ, എന്നാലും കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, നല്ല കൈതച്ചക്കല്ലേ? വേനലായതുകൊണ്ട് ഇച്ചിരി ഒരു വലിപ്പക്കുറവുണ്ട്, എന്നാലും വലിയ തിരക്കേടില്ല. പിന്നെ പിന്നെ നമ്മുടെ റബ്ബർ തൈ കണ്ടോ? ഒരു വർഷമായതേ ഉള്ളൂ. നമുക്ക് റബ്ബർ തൈയുടെ ഒരു കാര്യം അറിയണ്ട. അവർ വന്ന് വളവിട്ടോളും, റബ്ബർ തൈ വാങ്ങിച്ചു വെച്ചോളും, ജെ സി ബി കൊണ്ടുവന്ന് കുഴിയൊക്കെ എടുത്ത് എല്ലാം ശരിയാക്കിക്കോളും. കണ്ടോ, അങ്ങേയറ്റത്തേനൊന്നും നമ്മൾ നെറ്റിട്ടിട്ടില്ല. ഇതെല്ലാം അവർ കൊണ്ടുവന്ന് ഇടുന്ന കേട്ടോ, നമ്മളൊന്നും ചെയ്യണ്ട. അവരവരുടെ കൈതച്ചക്ക പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നെറ്റിടുന്നതാണ്. അങ്ങേയറ്റത്ത് കണ്ടോ കുറേ നെറ്റില്ലാതിരിക്കുന്നേ. അത് അവിടെ നല്ല തണലുള്ളതുകൊണ്ട് അവിടെ മാത്രം ഇട്ടിട്ടില്ല, ബാക്കിയെല്ലാം നെറ്റിട്ടിട്ടുണ്ട്. കണ്ടില്ലേ അങ്ങേയറ്റത്ത്.
അങ്ങേയറ്റം കുറേ ഭാഗവും നെറ്റിട്ടിട്ടില്ല. അവിടെയും കുറേ നേരത്തേക്കൊക്കെ നല്ല വെളി വെയിൽ ഇല്ലാത്ത സമയമാണ്. കുറച്ചൊക്കെ എരമ്പുള്ള സ്ഥലമാണ്. ഇവിടെയൊക്കെ ഭയങ്കര വെയിലായതുകൊണ്ട് ഇതെല്ലാം ഇങ്ങനെ മൂടിയേക്കുവാ. നമുക്ക് ഇവിടുത്തെ ഒരു കൈതച്ചക്ക നോക്കാം. കണ്ട, കാണിച്ചു തരാവേ, ശരിക്ക് കാണിച്ചു തരാം. നമുക്ക് നോക്കാം. കണ്ട, സൈസൊക്കെ ഉണ്ട്, കണ്ടില്ലേ സൈസ്? ഇല്ല, ഇങ്ങനെ മൂടിയിട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് പഴുത്താൽ പോലും കാണത്തില്ല. നല്ല രസമായി വീട്ടിനകത്തൂടെ നടക്കാൻ. ഒരു വേറൊരു കൈതച്ചക്ക, ഇത് കൈതച്ചക്ക കണ്ടില്ലേ? ഇത് ഇതെല്ലാം പുല്ലിട്ട് മൂടി വെച്ചേക്ക്. ഇവിടെ പുല്ലുണ്ടായിരുന്നു, പുല്ലെല്ലാം എടുത്ത് മൂടിയിട്ടതാണ്. ഇതിന് വെയിലടിച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം വാടിപ്പോവും. പിന്നെ ഇടയ്ക്ക് വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കാറുണ്ട്. വണ്ടിക്ക് നാനൂറ്റേഴിന് വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കാറുണ്ട്. അല്ലെങ്കിൽ ഇപ്പം ഇതെല്ലാം ഉണങ്ങിപ്പോയേനെ. ഇവിടെ നല്ല വെയിലും വേനലും ചൂടുമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് രണ്ട് മൂന്ന് തവണ ഇപ്പം കൊണ്ടുവന്ന് വെള്ളം ഒഴിച്ചു. കണ്ടോ, അങ്ങേയറ്റത്തേക്ക് നല്ല രസമല്ലേ? വല കാണാൻ നല്ല ഭംഗിയാണ്. നല്ല വെയിലുമാണ്. എങ്ങനെയുണ്ട്? നല്ല തോട്ടമല്ലേ? നല്ലൊരു കൈതത്തോട്ടം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഓരോ റബ്ബറും. ഞാനിവിടെ കൊണ്ടുവന്ന് തുണിയൊക്കെ വിരിക്കാറുണ്ട്. തുണി വിരിച്ചാൽ വേഗം ഉണങ്ങി കിട്ടും. ഇതിൻ്റെ പൊക്കത്തിലോട്ട് അങ്ങിടും, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഒരു അരമണിക്കൂർ കിടന്നാൽ മതി. ഫുൾ ടൈം വെയിലാണ്. കാണിച്ചു തരാമേ. കൈതച്ചക്കയുടെ ഒരു കോലം. ഈ പുല്ലിട്ടിട്ടാന്ന് തോന്നുന്നു ഇങ്ങനെ ഒരുമാതിരി വളഞ്ഞിരിക്കുന്നു. ഒത്തിരി ഉണ്ട്, എല്ലാത്തിലും തന്നെയുണ്ട്. അപ്പം ശരി, പിന്നെ കാണാം. ബൈ.